മുഴുവൻ വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടിയ സ്കൂളുകളുടെ വിവരം.
ആദ്യം പറഞ്ഞത് സർക്കാർ സ്കൂളാണ്. ആകെ സർക്കാർ സ്കൂൾ 167.
ആദ്യം പറഞ്ഞത് സർക്കാർ സ്കൂളാണ്.
ആകെ സർക്കാർ സ്കൂൾ 1167.
167.
100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണം
1167. 100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണം 856.
856. എയ്ഡഡ് സ്കൂളുകൾ. ആകെ സ്കൂളുകൾ 1424.
എയ്ഡഡ് സ്കൂളുകൾ.
100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണം 1034.
ആകെ സ്കൂളുകൾ 1424.
100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണം 1034. അൺഎയ്ഡഡ് സ്കൂളുകൾ. ആകെ സ്കൂളുകൾ 465. 100% വിജയം നേടിയ സ്കൂളുകളുടെ എണ്ണം 441. ആകെ 2331 സ്കൂളുകൾ 100% വിജയം നേടി. 2331 സ്കൂളുകൾ 100% വിജയം നേടി. നമ്മുടെ SSLC പരീക്ഷയുടെ വിഷയങ്ങളുടെ ഒരു പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ ഞങ്ങൾ നടത്തിയപ്പോൾ ഗണിതം, physics, social science, English, chemistry, biology, Hindi, Malayalam, information technology എല്ലാം ശരാശരി 99% നിൽക്കുകയാണ്. സാമാന്യം മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ്. ഗണിതം 99.80, ഫിസിക്സ് 99.87%, സോഷ്യൽ സയൻസ് 99.88%, ഇംഗ്ലീഷ് 99.89%, കെമിസ്ട്രി 99.92%, ബയോളജി 99.94%, ഹിന്ദി 99.97%, മലയാളം 99.98%, ഇൻഫർമേഷൻ ടെക്നോളജി 99.99%. ഈ മാധ്യമങ്ങൾ നിർബന്ധപൂർവ്വം വരേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഈ അഡ്മിഷൻ കമ്മിറ്റി ഹയർ സെക്കൻഡറി പ്രവേശന നടപടികളുടെ നിർവഹണത്തിന് സ്കൂൾ പ്രിൻസിപ്പൽ കൺവീനറായി അഞ്ചംഗ അഡ്മിഷൻ കമ്മിറ്റി ഉണ്ടായിരിക്കും. പ്രസ്തുത കമ്മിറ്റിയിൽ ഹയർ സെക്കൻഡറി IT കോർഡിനേറ്ററായിട്ടുള്ള അധ്യാപകരടക്കം 4 സീനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ ഉണ്ടായിരിക്കുന്നതാണ്.
കമ്മിറ്റിയുടെ കാര്യക്ഷമമായ മേൽനോട്ടവും പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വവും അതാത് സ്കൂൾ പ്രിൻസിപ്പാളിന് നിക്ഷിപ്തമാണ്. ബാച്ചുകൾ കൂടുതലുള്ള സ്കൂളുകളിൽ കൂടുതൽ അധ്യാപകരെ അഡ്മിഷൻ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുവാനും അതാത് പ്രിൻസിപ്പൽമാർക്ക് അനുമതി ഉണ്ടായിരിക്കുന്നതാണ്. പ്രവേശന നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഓരോ സ്കൂളിലെയും അഡ്മിഷൻ കമ്മിറ്റി രൂപീകരിച്ച് കൊണ്ടുള്ള പ്രിൻസിപ്പാളിൻ്റെ നടപടിക്രമത്തിൻ്റെ പകർപ്പ് ഏകജാലക പ്രവേശനം നിയന്ത്രിക്കുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ ICT സെല്ലിൻ്റെ ഔദ്യോഗിക ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. പല സ്ഥലങ്ങളിലും പ്രിൻസിപ്പൽ മാത്രമോ HM മാത്രമോ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം ഇരുന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അതിനൊരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമമാണ്. മറ്റൊരു കാര്യം വെച്ചാൽ അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പ്രവേശനമാണ്. പല സ്കൂളുകളിലും പ്രവേശനം റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ഏതാണ്ടായി. ഇത് ഞാൻ ഗവൺമെൻറ് തീരുമാനമാണ് പറയുന്നത്. കേരള സംസ്ഥാന ഹയർ സെക്കൻഡറി ബോർഡ് സിലബസ് പ്രകാരം +2 കോഴ്സിന് സംസ്ഥാനത്തെ അംഗീകൃത അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ +1 പ്രവേശനം നേടുന്നതിന് സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ +1 പ്രവേശനത്തിന് നിഷ്കർഷിച്ചിട്ടുള്ള നിശ്ചിത യോഗ്യത ആവശ്യമാണ്. ഒന്നാം വർഷ പ്രവേശനത്തിന് മുൻപായി സ്കൂൾ പ്രിൻസിപ്പൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ സീറ്റ് മെട്രിക്സ് പ്രകാരം തന്നെയാണ് വിവിധ കോഴ്സുകളിലെ പ്രവേശനം എന്നത് അതാത് സ്കൂൾ പ്രിൻസിപ്പൽമാർ ഉറപ്പാക്കേണ്ടതാണ്. അൺഎയ്ഡഡ് സ്കൂളുകളിലെ ഓരോ കോഴ്സിലെയും ഓരോ ബാച്ചിലെയും ആകെ സീറ്റുകൾ 40% സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിലും, അതാണ് പ്രധാനപ്പെട്ട സംഗതി, 40% സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിലും 12% സീറ്റുകൾ പട്ടികജാതി വിഭാഗത്തിൽ മെറിറ്റ് അടിസ്ഥാനത്തിലും 8% സീറ്റുകൾ പട്ടികവർഗ വിഭാഗത്തിന് മെറിറ്റ് അടിസ്ഥാനത്തിലും പ്രവേശനം ഉറപ്പാക്കേണ്ടതാണ്. 60% സീറ്റുകളിൽ മെറിറ്റ് സംവരണ തത്വം എന്നിവ പാലിച്ച് പ്രവേശനം ഉറപ്പാക്കേണ്ടത് സ്കൂൾ അധികൃതരുടെ ഉത്തരവാദിത്വമാണ്. ബാക്കിയുള്ള 40% സീറ്റുകൾ മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളാണ്. മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളിലേക്ക് പ്രവേശനം നടത്തുന്നതിനുള്ള അധികാരം അതാത് മാനേജ്മെൻറ്റുകളിൽ നിക്ഷിപ്തമാണ്. പട്ടികജാതി പട്ടികവർഗ അപേക്ഷകർ ആവശ്യത്തിനില്ലാത്ത പക്ഷം ഒഴിവുള്ള സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിൽ നികത്താവുന്നതാണ്. സ്കൂൾ തലത്തിൽ പ്രവേശനത്തിനായി തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് നിർദ്ദിഷ്ട ഷെഡ്യൂൾ അനുസരിച്ച് മാത്രമേ പ്രസിദ്ധീകരിക്കുവാനും അഡ്മിഷൻ പ്രക്രിയ ആരംഭിക്കുവാനും പാടുള്ളൂ. ഇപ്രകാരം പ്രവേശനങ്ങളുടെ ഗ്രേഡ് പോയിന്റ് അടക്കമുള്ള വിശദാംശങ്ങൾ സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. റാങ്ക് ലിസ്റ്റിൽ SSLC register number, വിദ്യാർത്ഥിയുടെ പേര്, ജെൻഡർ, ജനനത്തീയതി, കാറ്റഗറി, WGPA, rank എന്നീ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. ഇതിന് വിരുദ്ധമായി നടത്തുന്ന പ്രവേശനങ്ങൾ പുനഃപരിശോധിക്കുവാനും ആവശ്യമെങ്കിൽ റദ്ദ് ചെയ്യുവാനുമുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൽ നിക്ഷിപ്തമാണ്.
ഇത് ഞാൻ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആൾക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്. SSLCയുടെ പരീക്ഷാഫലം വരുന്നതിന് മുമ്പ് തന്നെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് അപേക്ഷ കൊടുക്കുകയും അവിടെ ലിസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യുക, അതൊന്നും പറ്റില്ല. ഇതനുസരിച്ച് നടത്താൻ പറ്റുള്ളൂ. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ചെയ്യുന്നത്, കഴിഞ്ഞ 2 ദിവസമായിട്ട് ധാരാളം ടെലിഫോൺ കോളുകൾ വരികയാണ്. കാസർഗോഡ്, കണ്ണൂർ, അവിടെ നിന്നെല്ലാം സാധാരണക്കാർ എവിടെ നിന്നോ നമ്പറെല്ലാം സംഘടിച്ച് തരികയാണ്. ഗവൺമെൻറ് സ്കൂളടക്കം പ്രവേശനത്തിന് വേണ്ടി ചെല്ലുമ്പോൾ 2000 രൂപ, 3000 രൂപ, 4000 രൂപ, 5000 രൂപ ഞങ്ങൾ എന്ത് ചെയ്തിട്ട് സാറേ എന്ന് ചോദിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മളൊരു വ്യക്തമായ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്, ഞാനത് പറയുകയാണ്. സ്കൂൾ PTA committee എന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്. ഗവൺമെൻറ് നിർദ്ദേശിച്ചിരിക്കുന്ന നിലയിലല്ലാതെ പ്രവർത്തിക്കുന്ന സ്കൂൾ PTA കമ്മിറ്റികളെ അന്വേഷണം നടത്തി പിരിച്ചുവിടും. ഒരു നിമിഷം വച്ചുകൊണ്ടിരിക്കില്ല. സ്കൂൾ PTA കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഒരാൾക്ക് തുടരുന്നതിനുള്ള തുടർച്ചയായ കാലാവധി സംബന്ധിച്ച പല തർക്കങ്ങളും ചില സ്കൂളുകളിൽ ഉയർന്നു വരുന്നുണ്ട്. സർക്കാർ ഉത്തരവ് നമ്പർ സോ ആൻഡ് സോ 16/11/2026 പ്രകാരം PTA president തുടർച്ചയായ പരമാവധി കാലാവധി 3 വർഷമായി പരിമിതപ്പെടുത്തി ഉത്തരവിറക്കിയിട്ടുണ്ട്. ഉത്തരവ് നമ്പറൊക്കെ ഉണ്ട്. PTA അംഗത്വവും അംഗത്വ ഫീസും അനുവദനീയമായ തുക. സ്കൂളുകളിലെ PTA അംഗത്വവും വർഷം തോറും എല്ലാ രക്ഷിതാക്കളും നിർബന്ധമായും പുതുക്കേണ്ടതും ആയതിൻ്റെ അംഗത്വ ഫീസിൻ്റെ പ്രതിശീർഷ നിരക്ക് താഴെ പറയുന്ന പ്രകാരം നിജപ്പെടുത്തിയിരിക്കുന്നു. LP വിഭാഗം 10 രൂപ, UP വിഭാഗം 25 രൂപ, ഹൈസ്കൂൾ വിഭാഗം 50 രൂപ, higher secondary vocational higher secondary 100 രൂപ. തൽക്കാലം ഇതേ വാങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് വളരെ പണ്ട് നിശ്ചയിച്ച ഫീസാണ്. അത് നമുക്കത് കുറച്ച് മാറ്റം വരുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട് PTA-യുടെ പ്രവർത്തനത്തിന്. പക്ഷേ ഇപ്പം ഈ പൈസ വാങ്ങാൻ പറ്റുള്ളൂ. എന്ന് മാത്രമല്ല, പിന്നെ ചോദിക്കുന്ന കാശ് കൊടുത്തില്ലെങ്കിൽ അഡ്മിഷൻ തരില്ലെന്ന് പറഞ്ഞ് ഒരു കുട്ടിയും പറഞ്ഞു വിടാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പരാതി കിട്ടിയാൽ കടുത്ത നടപടിയിലേക്ക് പോകുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പാവങ്ങളാണ് കഷ്ടപ്പെടുന്നത്. പിന്നെ വെറുതെ പിന്നെ പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള പിരിവിനെ പറ്റിയും പറയുന്നുണ്ട്. നിങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നവരാ. മുൻവർഷത്തിലെ മൂന്നാം ടേമിലെ PTA general body യോഗം തീരുമാനിക്കുകയാണെങ്കിൽ സ്കൂളിലെ നടപ്പ് അക്കാദമിക വർഷത്തെ പ്രത്യേകം നിർവചിക്കപ്പെട്ടിട്ടുള്ള അക്കാദമിക ആവശ്യങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന പരമാവധി നിരക്കിൽ ഓരോ വിഭാഗത്തിലും വിദ്യാർത്ഥി രക്ഷിതാക്കളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാവുന്നതാണ്. അവിടുത്തെ വാർഷികത്തിനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സ്കൂളിന് LP വിഭാഗം 20 രൂപ, UP വിഭാഗം 50 രൂപ, ഹൈസ്കൂൾ വിഭാഗം 100 രൂപ, higher secondary vocational higher secondary 400 രൂപ.
ഓരോ രക്ഷിതാവിനെയും മേൽപ്പറഞ്ഞ തുക കൊടുക്കുവാൻ നിർബന്ധിക്കുകയോ പ്രസ്തുത തുക കൊടുക്കാത്ത രക്ഷിതാവിൻ്റെ മകൾ മകന് സ്കൂൾ പ്രവേശനം നിഷേധിക്കുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അനുവദനീയമായി പിരിച്ചെടുക്കാൻ കഴിയുന്ന തുകകൾ ഇതായിരിക്കെ സ്കൂളിലെ PTA അംഗത്വ പ്രത്യേക ആവശ്യങ്ങൾക്കായുള്ള പണപ്പിരിവ് എന്നിവ സംബന്ധിച്ച് വിവിധങ്ങളായ പരാതികൾ ഇന്ന് രക്ഷിതാക്കളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ചില PTA കമ്മിറ്റികൾ സ്കൂൾ അധ്യയന കാര്യങ്ങളിലും സ്കൂൾ അധികൃതരുടെ ഭരണപരമായും സർവീസ് സംബന്ധമായുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് സംബന്ധിച്ച പരാതികൾ വരുന്നത്. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് PTA-കൾക്കോ വ്യക്തികൾക്കോ ആക്ഷേപമുള്ള പക്ഷം പരാതി ലഭ്യമാക്കിയാൽ വകുപ്പിലെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ആവശ്യമായ പരിശോധനകൾ നടത്തുമെന്നിരിക്കെ ചില സ്കൂളുകളിലെങ്കിലും PTA-കളും SMC-കളും തങ്ങളിൽ നിക്ഷിപ്തമായ അധികാരങ്ങൾക്കപ്പുറം സ്കൂളിലെ അധ്യയന കാര്യത്തിലും ഭരണപരമായ കാര്യത്തിലും ഇടപെട്ട് സ്കൂളുകളുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ ഈ കാര്യങ്ങൾ ആവശ്യമായ ആലോചന നടത്തി തുടർ തീരുമാനങ്ങൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. PTA-കളുടെ അമിതാധികാര പ്രവണത സംബന്ധിച്ച് നിരവധിയായ പരാതികളാണ് സർക്കാരിന് ദിനംപ്രതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ PTA-ക്ക് ഗവൺമെൻറ് എതിരില്ല. ഗവൺമെൻറ് PTA വേണമെന്ന് ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ സ്കൂൾ സപ്പോർട്ടിംഗ് കമ്മിറ്റിക്ക് ഞങ്ങൾ എതിരല്ല. പക്ഷേ അവിടെ നടക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കുട്ടികളുടെ പുറത്ത് സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പറ്റില്ല. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ചോദിക്കുന്ന കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ അഡ്മിഷൻ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ നിന്ന് നിഷേധിക്കപ്പെട്ടാൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലയിലുള്ള കർശന നടപടിയായിരിക്കും സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. ആ കാര്യത്തിൽ എല്ലാ പിന്നെ വിദ്യാലയങ്ങളെ അറിയിക്കാൻ വേണ്ടി അറിയിക്കുകയാണ്. ഇക്കാര്യം ഈ അഡ്മിഷൻ സമയത്ത് ഡെപ്യൂട്ടി ഡയറക്ടർമാരും DO-മാരും AEO-മാരും പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും റാൻഡം ചെക്കിങ്ങും പരിശോധനയും എല്ലാ സ്കൂളുകളിലും നടത്തണം. അതിനുവേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ കാസർഗോഡ് നിന്ന് പാവം ഒരു രക്ഷകർത്താവ് 500 റുപ്യാണ് 5000 റുപ്യാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ മകനെ എവിടെ ചേർക്കട്ടെന്ന് എന്നോട് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇയാളൊരു ഇമെയിൽ അയക്കാനൊന്നും അയാൾക്ക് അറിയില്ല, ഒരു പരാതിയെങ്കിലും എഴുതി എൻ്റെ പേരിൽ ഇങ്ങോട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് അവസാനിപ്പിച്ചാലേ പറ്റുള്ളൂ.
ഒരു കാര്യം കൂടി ഇക്കൂട്ടരെ പിന്നെ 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 ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിങ്ങനെ ഈ കാശ് വാങ്ങിയ അഡ്മിഷനും കുട്ടികളെ ചെയ്യുന്ന വിദ്യാഭ്യാസ അവകാശ നിയമമുണ്ട്, അധ്യായം 2. അതിൽ ഒന്നാം നിർദ്ദേശത്തിൽ 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള ഓരോ കുട്ടിക്കും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാവുന്നവരെ സമീപ പ്രദേശത്തെ ഒരു സ്കൂളിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. ആ അവകാശത്തെ ഒന്നും ഒരു സ്കൂൾ അധികാരികൾക്ക് എടുത്ത് കളയുന്നതിന് വേണ്ടി കഴിയില്ല. സ്ക്രൈബിൻ്റെ സഹായം ലഭ്യമായ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ട കുട്ടികൾ 21,209 പേരാണ്, 109 പേരാണ് പരീക്ഷ എഴുതിയത്. 26,109 കുട്ടികളാണ് പരീക്ഷ എഴുതിയത് സ്ക്രൈബിൻ്റെ സഹായം ലഭ്യമായ. അത് ഓരോ ജില്ലയ്ക്കും പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഏറ്റവും കുറവുള്ള കൊല്ലം ജില്ലയുണ്ട്. അതിൻ്റെ നമ്പറിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും സ്ക്രൈബിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതൊന്ന് പൊതുവിൽ പല പരാതികളും ലഭിക്കുന്നുണ്ട്. സ്ക്രൈബിൻ്റെ മാത്രം വിജയശതമാനം വരില്ല. ഇല്ല, അല്ല, അതെടുത്തിട്ടില്ല. നമ്മൾ ഈ പല രേഖകളും ഈ പ്രാവശ്യം ആദ്യമായിട്ട് കൊണ്ടുവരികയാണ്. അത് ശതമാനം എടുത്തുതരാം. സന്തോഷേ, എടുക്കാൻ പറ്റില്ലേ? പിന്നെ എടുക്കാൻ പറ്റില്ലേ? എടുത്തു കൊടുക്കാം, നോക്കി കൊടുക്കണം അനീഷിൻ്റെ. യഥാർത്ഥ സ്ക്രൈബ് ആവശ്യമുള്ളവർക്ക് സ്ക്രൈബ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു തെറ്റുമില്ല. അത് കൊടുക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. പക്ഷേ കൊണ്ടുവരുന്ന സർട്ടിഫിക്കറ്റ് പല നിലയിൽ കൊണ്ടുവരുന്നുണ്ട്. അത് പല ഘട്ടങ്ങളിലും പല ഉദ്യോഗസ്ഥന്മാർ അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതാണ് ഞാൻ ഈ പിന്നെ നമ്പർ തന്നെ പറയാൻ കാര്യം. 26,109 എന്നുള്ള നമ്പർ തന്നെ പറയാൻ കാര്യം അതാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഇത് പറഞ്ഞു എന്നതുകൊണ്ട് എനിക്കും അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനും ആരും എതിരാവണ്ട. ഞങ്ങളിത് പുതിയൊരു സത്യം പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഇനി ഒരു ചെറിയ കാര്യം കൂടെ പറയുന്നത്, അരമണിക്കൂറേ ആയുള്ളൂ. അതെ, സ്കൂളിലത്തേക്ക് പോകണം. SSLC പരീക്ഷയിൽ ആകെ വിജയിച്ച കുട്ടികളുടെ എണ്ണം 4,24,583. അത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കാണാൻ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഹയർ സെക്കൻഡറി സീറ്റുകളുടെ ആകെ എണ്ണം 4,41,887. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സീറ്റുകളുടെ എണ്ണം 33,030. ആകെ സീറ്റുകൾ 4,74,917. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ, ഒന്നുകൂടെ പറയണോ? SSLC പരീക്ഷയിൽ ആകെ വിജയിച്ച കുട്ടികളുടെ എണ്ണം 4,24,583. നമ്മൾ അവർ ജയിച്ചൊരു ഹയർ സെക്കൻഡറിയിലാണല്ലോ ചേരാൻ വേണ്ടി പോകുന്നത്. ഹയർ സെക്കൻഡറി സീറ്റുകളുടെ ആകെ എണ്ണം 4,41,887. ഇതിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ടതാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സീറ്റുകൾ ഉണ്ട്. അത് +1 SLC ജയിച്ചവരാണല്ലോ ചേരാൻ പോകുന്നത്. അത് പിന്നെ 33,030. അങ്ങനെ അതെല്ലാം കൂടെ കൂടി ആകെ പിന്നെ സീറ്റുകൾ കൂട്ടുമ്പോൾ 4,74,917. അപ്പോൾ ആ സീറ്റും നമ്മൾ ജയിച്ച കുട്ടികളുടെ എണ്ണത്തിൽ നമ്മളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 50,334 സീറ്റ്, 50,334. മലപ്പുറം ജില്ലയിൽ പാസ്സായ ആകെ കുട്ടികളുടെ എണ്ണം 79,272. മലപ്പുറം ജില്ലയിൽ പാസ്സായ ആകെ കുട്ടികളുടെ എണ്ണം 79,272. മലപ്പുറം ജില്ലയിൽ ലഭ്യമായ ആകെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ സീറ്റുകളുടെ എണ്ണം 78,331. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സീറ്റുകളുടെ എണ്ണം 2,850. മലപ്പുറത്തെ ആകെ സീറ്റുകൾ 81,182. അധിക സീറ്റുകൾ ITI polytechnic ഒഴികെ 1910. ITIയിലെ സീറ്റും പോളിടെക്നിക്കിലെ സീറ്റും കൂട്ടാതെ 1910 സീറ്റ് വ്യത്യാസം വരും. നമുക്ക് സ്കൂൾ അക്കാഡമിക് കലണ്ടർ പിന്നെ പറയാം അല്ലേ?
സ്കൂൾ അക്കാഡമിക് കലണ്ടറുണ്ട്. ഫോക്കസ് പോയിന്റ് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്.
സാർ, അതൊന്ന് വായിക്കും സാർ. 14-ാം തീയതി.
ഒരു 10 മിനിറ്റ് കൂടെ എടുക്കട്ടോ. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞിട്ട് അതിലത്തേക്ക് പോകുന്നില്ല. അതല്ല, വേറൊരു സെക്ടറാണ്. എന്ത് വേണം? റിസൾട്ട് കൈമാറിയിട്ട്.
ഈ റിപ്പോർട്ട് നമ്മൾ ഉത്തരവിറക്കിയിട്ട് മതി. ഇത് കോടതിയുടെ ഉത്തരവിറങ്ങി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇന്നലെയൊക്കെ പത്രങ്ങളിൽ വന്നു, ഇവിടുത്തെ പത്രങ്ങൾ മുഴുവൻ വന്നു. അങ്ങനെ പോയെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നമ്മൾ പറയാതിരിക്കണ്ട.
എന്താണ് അത് സംഭവിച്ചത്? കാരണം ചോദിക്കാൻ കാരണം, കഴിഞ്ഞ വർഷമാണ് A+ കിട്ടിയ ആളുകളിലും എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകളുണ്ടെന്നുള്ള വിദ്യാഭ്യാസ ഡയറക്ടർ പ്രസ്താവിച്ചത്, ചർച്ചയായിരുന്നു.
പക്ഷെ അങ്ങനെ ജസ്റ്റ് പ്രസ്താവനയൊന്നുമില്ല.
അല്ല, അത് വേറൊരു വിഷയം പ്രശ്നം ഉന്നയിച്ചാണ് അദ്ദേഹം. കാരണം വിവാദത്തിലേക്കല്ല പോകുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ചർച്ച ഉയർന്നു വന്നല്ലോ, ഈ മൂല്യനിർണ്ണയ പ്രശ്നം. അപ്പോൾ അതിൽ നമ്മൾ കുറച്ചുകൂടി ജാഗ്രത കാണിച്ചതിന്റെ ഭാഗമായിട്ടാണോ ഇത്രയും?
എൻ്റെ മണികണ്ഠ, നമുക്കൊന്ന് സ്ട്രോങ് ആവാം. കാര്യങ്ങൾ നമുക്കൊന്ന് മെല്ലെ മെല്ലെ നമുക്കൊന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വിഷയങ്ങളിൽ നമുക്ക് തൊട്ടു പോവാം. അതങ്ങനെ കൂട്ടിക്കൊണ്ടാൽ മതി. മണികണ്ഠൻ പറഞ്ഞതിൽ എന്നെ ഉത്തരവുണ്ട്.
മണികണ്ഠനെ ശ്രദ്ധിച്ചുകൊണ്ടാണ്.
അല്ല, നമ്മൾ പറഞ്ഞു, സെക്രട്ടറി പറഞ്ഞു, നമ്മൾ ഈ പ്രാവശ്യം ഈ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വാക്കിൽ മാത്രം നിർത്തിക്കൊണ്ട് കാര്യമില്ലല്ലോ. എല്ലാ നിലയിലും ഗുണനിലവാരം മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ പരീക്ഷകളിൽ അത് നമ്മൾ പ്രകടിപ്പിക്കണം. അതിൽ പരീക്ഷകൾ എഴുതുമ്പോൾ കിട്ടുന്ന റിസൾട്ട് കുട്ടികളെ ബോധ്യപ്പെടുത്തണം. അല്ലാതെ കിട്ടുന്ന അവസരം നോക്കിയപ്പോൾ ഇപ്പം പിന്നെ കണ്ടിന്യൂ അവർക്ക് 20 മാർക്ക് കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടല്ലോ,
കണ്ടിന്യൂസ് ഇവാലുവേഷൻ,
കണ്ടിന്യൂ, അതെ,
നിരന്തരം.
നിരന്തര മൂല്യനിർണ്ണയം, അതെല്ലാം ലഭിക്കേണ്ട അർഹതയുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതെല്ലാം ഈ പ്രാവശ്യം വളരെ കർശനമായി നോക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫലമായി കുറച്ചുകൂടെ ഒരു പിന്നെ നിലവാരമുള്ള റിസൾട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് നിലവാരമുള്ള റിസൾട്ടാണ്. ഇപ്പോൾ 8ാം ക്ലാസ്സിൻ്റെ പിന്നെ നമ്മൾ പിന്നെ പരീക്ഷ നടത്തിയല്ലോ, സബ്ജക്റ്റ് മെനു, അതിൻ്റെ നല്ല, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ല റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വന്നിരിക്കുന്നത്, അധ്യാപക സംഘടന എല്ലാവരും ഉണ്ട് ഇവിടെ, അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വന്നിട്ടുണ്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും. ഞങ്ങൾ ഈ വർഷം തന്നെ 5, 6, 7 നിങ്ങൾ തുടങ്ങട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ നമുക്കൊരു ചേർത്തുകൊണ്ട് നമുക്ക് അടുത്ത വർഷം 5, 6, 7 നടപ്പിലാക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടെ നല്ല റിസൾട്ടും കുറച്ച് സ്റ്റാൻഡേർഡ് റിസൾട്ട് ഉണ്ടാകും. 100-ൽ 100% ജയിച്ചു എന്ന് പറഞ്ഞാൽ അത് സ്റ്റാൻഡേർഡുള്ള അല്ലെങ്കിൽ അത് കാര്യമില്ലല്ലോ. അത്രയേ ഉള്ളൂ ഇതിൽ.
ഈ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണിലൊരു മാറ്റം SCERT നിർദ്ദേശിച്ചിട്ടുണ്ട്. അതൊരു 20% ചോദ്യങ്ങൾ കുട്ടികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ചോദ്യങ്ങളുണ്ടായിരിക്കണം. അതായത് എക്സലൻസ് ഉള്ള കുട്ടിക്ക് തന്നെ ആയിരിക്കണം എക്സലൻസ് കിട്ടേണ്ടത് എന്നുള്ളൊരു താല്പര്യത്തിലായിരിക്കണം അങ്ങനെ ചോദിച്ചത്. അത് നമ്മൾ ഇത്തവണ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
നടപ്പാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ചോദ്യക്കടലാസുകൾ സെറ്റ് ചെയ്യുമ്പോൾ ഇത്ര ശതമാനം എളുപ്പമുള്ള ചോദ്യം, ശരാശരി ചോദ്യങ്ങൾ ബഹുഭൂരിപക്ഷവും, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉള്ള പഠിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള അല്പം കുട്ടികളെ പരീക്ഷിക്കുന്ന ചോദ്യങ്ങൾ 20% എന്നുള്ള കണക്ക് തന്നെയാണ് മുന്നോട്ട് പോയത്. കൂടാതെ നാസ് പരീക്ഷയുടെയും CC പരീക്ഷയുടെയും ഒക്കെ ഭാഗമാക്കി, മാത്രമല്ല എൻട്രൻസ് പരീക്ഷയെ നേരിടാൻ പോകുന്ന കുട്ടികളെന്നുള്ള നിലയിൽ 2 വർഷത്തിന് ശേഷം ആ പുതുതലമുറ ചോദ്യങ്ങൾ കൂടി നമ്മൾ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം
ഇത്തവണ ഈ 10ാം
ഈ വർഷം 10-ാം ക്ലാസ് പരീക്ഷയിൽ പൊതുവെ നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു എന്നാണ് എല്ലാ പത്രങ്ങളും ഓരോ പരീക്ഷയുടെയും പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് ഇത്തരത്തിലുള്ള മാറ്റങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ്. പക്ഷെ പൊതുവെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ സ്കൂൾ കലണ്ടർ, പിന്നെ അക്കാദമിക് സ്കൂൾ കലണ്ടർ ഉണ്ടല്ലോ, അക്കാദമിക് കലണ്ടർ, അത് തയ്യാറാക്കാൻ വേണ്ടി പിന്നെ ഹൈക്കോടതി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി 3 വിദഗ്ധന്മാരെ ചുമതലപ്പെടുത്തിയിരുന്നല്ലോ. അത് ഇവിടെ വെച്ചെല്ലാം നമ്മൾ കൈമാറിയ നിങ്ങൾ അവരെ നിന്നെല്ലാം ചോർത്തിയെടുത്ത് എല്ലാം പത്രങ്ങളിലൊക്കെ തന്നെ വന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം വന്നു. അപ്പം നമ്മൾ ഈ ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ചോർത്തി കൊടുത്ത ആളോട് ചോദിച്ചത് ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ച്, അന്നവർ പറഞ്ഞു തരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത് ഹൈക്കോടതി കൊണ്ട് പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാക്കിയിട്ട് നമ്മൾ പറയാം. ഏതാണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്.
അല്ല, അതിൽ ഈ ഇതിൽ നമ്മൾ ഈ കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ടോ? കോടതി ഇടപെട്ടതുണ്ട്.
ഹൈക്കോടതി അതിൽ ഉത്തരവ് ഇറക്കാനാണ് സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സമിതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തൊരു റിപ്പോർട്ട് വാങ്ങിയത്. അപ്പോൾ ആ റിപ്പോർട്ടും കൂടി പഠിച്ച് മനസ്സിലാക്കി അതും കൂടി പരിശോധിച്ചിട്ടായിരിക്കും ഒരു തീരുമാനമെടുക്കുക. അത് കഴിഞ്ഞൊരു ഉത്തരവായിട്ട് ഇറക്കേണ്ടതായിട്ടുണ്ട്.
ഈ 10ാം ക്ലാസ് പരീക്ഷയിലെ തുടർ പഠനത്തിന് അർഹത നേടിയ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒട്ടേറെ തുടർ പഠന സാധ്യതകളുണ്ട്. സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ സ്ട്രീമുകളിലായി 46 കോമ്പിനേഷനുള്ള ഹയർ സെക്കൻഡറി വിഭാഗം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം, ടെക്നിക്കൽ ഹയർ സെക്കൻഡറി ഡിപ്ലോമ കോഴ്സുകൾ, പോളിടെക്നിക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ഹ്രസ്വവും ദീർഘവുമായ തുടർ പഠന സാധ്യതകൾ എന്നിവ കുട്ടികളെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. 46 കോമ്പിനേഷനുകളുള്ള ഹയർ സെക്കൻഡറി കോഴ്സുകളിലൂടെ എത്തിച്ചേരുന്ന 25,000-ത്തോളം ഉന്നത പഠന കോഴ്സുകൾ ഇന്ന് രാജ്യത്ത് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ട്രീമുകളിലെയും ഓരോ കോമ്പിനേഷനുകളും കുട്ടികൾ അടുത്തറിയേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും മെയ് മാസം 13-ന് 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് രാവിലെ 10 മണി മുതൽ 1 മണി വരെ ആഫ്റ്റർ 10th focus point എന്ന പേരിൽ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഹയർ സെക്കൻഡറി വിഭാഗം career guidance and adolescence counselling cell ഒരുക്കിയിട്ടുണ്ട്. ആയതിനാൽ 10ാം ക്ലാസ് പരീക്ഷ പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് സൗകര്യപ്രദമായ സമീപ പ്രദേശങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ പങ്കെടുക്കാവുന്നതാണ്. ഫോക്കസ് പോയിന്റ് ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം Vazhuthacaud Kottakkal girls higher secondary സ്കൂളിൽ വെച്ച് രാവിലെ 9:30-ന് നടക്കുന്നതാണ്. ഇതിന് ഫീസൊന്നുമില്ലല്ലോ,
ഒന്നുമില്ല, നമ്മൾ നടത്തുന്നൊരു സൗജന്യമായില്ല, അതൊരു ഇതാണ്, ഓറിയന്റേഷൻ കോഴ്സാണ്.
സൗജന്യമായിട്ട് പഠിപ്പിക്കാൻ. ഒന്ന് പത്രങ്ങളിലൊക്കെ കൊടുത്താൽ ആരെങ്കിലും വന്ന് ഇത് വായിച്ചിട്ടൊന്ന്.
സ്കൂളിൽ തന്നെ എല്ലാവർക്കും മെസ്സേജ് പോകുന്നുണ്ട് സാർ.
അതെ അതെ,
സാറ് ചോദ്യം ഡീറ്റെയിൽസ് ചോദിക്കുന്നത് സാർ ഡീറ്റെയിൽസ്, ശമ്പളം എടുത്താൽ മതി.
അല്ല ഞാനൊന്ന് എടുത്തു.
നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 30-ാം തീയതി, 31-ാം തീയതി.
സുദീർഘമായ 13 വർഷത്തെ
ഹയർ സെക്കൻഡറി ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഇത് രാജീവിന് കൊടുത്താൽ മതി. നമ്മൾ 4 മണിക്ക് സ്കൂളിൽ വരാം, കോട്ടക്കൽ സ്കൂളിൽ. ലഡു ലഡു
മധുരം.
ഇവിടെ കൊടുക്കുന്നുണ്ടോ? കൊടുക്കും കൊടുക്കും കൊടുക്കും, ഇവിടെ കൊടുക്കും, കൊടുത്തു. ഞാൻ ആദ്യം.